എല്ലാ രാജ്യങ്ങളും അവരുടെ വികസനം കണക്കാക്കുന്നത് ആഭ്യന്തര ഉൽപാദനത്തിന്റെ കണക്കനുസരിച്ചാണ്. എന്നാൽ പണത്തിനെ അടിസ്ഥാനമാക്കാതെ രാജ്യത്തിന്റെ പുരോഗതി കണക്കാക്കുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയുമോ? അതെ, ഇവിടെ പുരോഗതി കണക്കാക്കുന്നത് ജി ഡി പിയുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് സന്തോഷത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പ്ലാസ്റ്റിക്കും പുകയിലയും പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്ന രാജ്യം, ഭൂരിഭാഗം പ്രദേശവും വനം കൊണ്ട് തിങ്ങി നിറഞ്ഞ രാജ്യം, പ്രകൃതിയെ സ്വന്തം കുടുംബത്തെ പോലെ സംരക്ഷിക്കുന്ന രാജ്യം. മറ്റുള്ള രാജ്യങ്ങൾ ആധുനിക ലോകത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ടെലിവിഷനും ഇന്റർനെറ്റും ഇല്ലാതെ ജീവിച്ച രാജ്യം. ഒരു കെട്ടുകഥ പോലെ തോന്നാം, എങ്കിലും ഇത് കഥയല്ല, സത്യമാണ്. ഒരിക്കൽ ദുഃഖസാന്ദ്രമായിരുന്ന ഒരു നിഗൂഢമായ രാജ്യത്തേക്ക് സന്തോഷകിരണങ്ങൾ വീശുകയും ലോകത്തെ സന്തുഷ്ടരായ ജനങ്ങൾ വസിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്തിന്റെ കഥയാണിത്. അതെ, അത് ഭൂട്ടാന്റെ കഥയാണ്. ഹിമാലയ സാനുക്കൾക്കിടയിൽ നിലകൊള്ളുന്ന ഒരു ചെറിയ രാജ്യമാണ് ഭൂട്ടാൻ. ഇന്ത്യയും ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ഈ രാജ്യത്തെ ആകെ ജനസംഖ്യ എട്ട് ലക്ഷമാണ്. മലകളാൽ ചുറ്റപ്പെട്ട സുന്ദരമായ താഴ്വരകളുള്ള ഈ രാജ്യത്ത് എവിടെയും മൊനാസ്ട്രികൾ കാണാം. സമാധാനത്തിന്റെ പോസ്റ്റ് കാർഡ് പോലെയാണ് ഭൂട്ടാൻ. അതുകൊണ്ട് അവസാനത്തെ ഷംഗ്രില എന്ന് ഭൂട്ടാനെ അറിയപ്പെടുന്നു. എല്ലാ രാജ്യങ്ങളും മൊത്ത ആഭ്യന്തര ഉൽപാദനമായ ജി ഡി പി കണക്കാക്കി രാജ്യത്തിന്റെ പുരോഗമനം എത്രയെന്ന് നോക്കാറുണ്ട്. എന്നാൽ ഭൂട്ടാൻ ഇതിനു പകരം അവതരിപ്പിച്ചിരിക്കുന്ന ഒന്നാണ് ഗ്രോസ് നാഷണൽ ഹാപ്പിനെസ്, ആഗോള സന്തോഷ സൂചിക. ഇത് നാല് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കണക്കാക്കുന്നത്. ഒന്ന്, നല്ല ഭരണം. രണ്ട്, സംസ്കാരത്തിന്റെ സംരക്ഷണം. മൂന്ന്, സുസ്ഥിര വികസനം. നാല്, പ്രകൃതി സംരക്ഷണം. ഈ ഒരു തത്വം അവതരിപ്പിച്ചത് ഭൂട്ടാന്റെ നാലാമത്തെ രാജാവായ ജിഗ്മേ സിംഗ്യ വാങ്ചുക് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ ഒരു സൂചിക കൊണ്ടുവന്നത്. മറ്റുള്ള രാജ്യങ്ങൾ പണത്തിന് പിന്നാലെ ഓടുമ്പോൾ ഭൂട്ടാൻ പറയുന്നത് ശരിയായ വികസനം എന്നത് ജനങ്ങൾ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നതാണ്. ആ രാജ്യം സന്ദർശിക്കുന്ന മറ്റുള്ളവർക്കും ഈ സന്ദേശത്തിന്റെ പ്രകടനം അനുഭവിക്കുവാൻ കഴിയും. ഭൂട്ടാന്റെ ഭൂതകാലം അത്ര സന്തോഷകരമായിരുന്നില്ല. ആധുനിക മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് ലോകത്തെ ദരിദ്ര രാജ്യങ്ങളിൽ തന്നെ ഒറ്റപ്പെട്ട രാജ്യമായിരുന്നു അത്. പുറം ലോകവുമായി ബന്ധപ്പെടുവാൻ ഇന്റർനെറ്റോ ടെലിവിഷനോ ഒന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ അവിടെ ഉണ്ടായിരുന്നില്ല. ആധുനിക വിനോദ ഉപാധികളോ അവസരങ്ങളോ ഇല്ലാതെ തികച്ചും സാധാരണമായ ഗ്രാമീണ ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. ഇതിനിടയിലും ഭൂട്ടാന്റെ ഭരണകർത്താക്കൾ ഒരു തീരുമാനമെടുത്തു. പാശ്ചാത്യ രീതിയിലുള്ള പുരോഗമനവാദം അന്ധമായി രാജ്യം സ്വീകരിക്കില്ല. അത് സംസ്കാരത്തെ മാത്രമല്ല പ്രകൃതിയെ നശിപ്പിക്കുമെന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഒരു സമ്പന്ന രാഷ്ട്രമാക്കുന്നതിനു പകരം രാജ്യത്തെ പൗരന്മാരുടെ സന്തോഷമാണ് ഭരണലക്ഷ്യമെന്ന് തീരുമാനിക്കുകയുണ്ടായി. ഏഷ്യയിലെ തന്നെ ഏറ്റവും സന്തുഷ്ട രാജ്യമായി കണക്കാക്കുന്നത് ഭൂട്ടാനെയാണ്. രാജ്യത്തെ സാക്ഷരതയും ആരോഗ്യ മേഖലയും നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി. ടൂറിസം രാജ്യത്തെ ജനങ്ങളുടെ സംസ്കാരത്തിന് കേടുവരുത്തുമെന്നുള്ള കാരണത്താൽ വലിയ നിയന്ത്രണം ടൂറിസത്തിന് നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഭൂട്ടാൻ സന്ദർശിക്കുന്ന ഒരു ടൂറിസ്റ്റ് ഓരോ ദിവസത്തിന് ഭീമമായ തുക ഫീസ് ഇനത്തിൽ നൽകേണ്ടതായുണ്ട്. രാജ്യത്തെ പൗരന്മാർക്ക് ശുദ്ധമായ വായു ശ്വസിക്കാം, സമാധാനപൂർണമായ ചുറ്റുപാടുകൾ ആസ്വദിക്കാം, സംസ്കാര പാരമ്പര്യങ്ങൾ ശക്തമായി പിന്തുടരാം.
ഇന്ന് ലോകത്തെ രാജ്യങ്ങളിൽ കാർബോ നെഗറ്റീവായ ഒരേ ഒരു രാജ്യം ഭൂട്ടാനാണ്. ലോകത്തെ രാജ്യങ്ങൾ കാലാവസ്ഥാ മാറ്റം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ ഭൂട്ടാൻ അവർ പുറപ്പെടുവിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവിനേക്കാൾ കൂടുതൽ അബ്സോർബ് ചെയ്യുന്നു. കാരണം വനമേഖലയെ സുരക്ഷിതമായി നിലനിർത്തിയിരിക്കുന്നു. നിയമപരമായി രാജ്യത്തെ എഴുപത് ശതമാനം വരുന്ന വനവും സംരക്ഷിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ തന്നെ പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗം പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. പുകയിലയും നിരോധിച്ചിട്ടുണ്ട്. കർശനമായ നികുതി വ്യവസ്ഥകളോടെ ചെറിയൊരു അളവ് മാത്രമാണ് ഇതിന് അനുവദിക്കുന്നത്. പുനരുപയോഗ ജലവൈദ്യുതി പദ്ധതിയിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഭൂട്ടാൻ ഇന്ത്യയിലേക്ക് വൈദ്യുതി കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. ഭൂട്ടാനിൽ വീടുകളും കെട്ടിടങ്ങളും പണിയുന്നതിനും വ്യവസ്ഥയുണ്ട്. എല്ലാ കെട്ടിടങ്ങളും ഭൂട്ടാനീസ് വാസ്തുശൈലി പ്രകാരമുള്ള പാരമ്പര്യ ഡിസൈൻ കെട്ടിടങ്ങൾക്ക് നൽകണം. ഭൂട്ടാന്റെ തലസ്ഥാന നഗരമായ തിമ്പുവിൽ ഒരിടത്തും ട്രാഫിക് സിഗ്നലുകൾ കാണാൻ കഴിയില്ല. പോലീസിന്റെ ഹാൻഡ് സിഗ്നലുകളിലൂടെയാണ് ട്രാഫിക് മാനേജ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെ ടെലിവിഷനും ഇന്റർനെറ്റും ഇവിടെ നിരോധിച്ചിരുന്നത് രാജ്യത്തെ സംസ്കാരം സംരക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. ഇന്നും രാജ്യത്തെ പൗരന്മാർക്ക് സർക്കാർ ഓഫീസുകൾ സന്ദർശിക്കുവാനും സ്കൂളുകളിൽ പോകുവാനും ദേശീയ വസ്ത്രം നിർബന്ധമായി ധരിക്കേണ്ടതുണ്ട്. പുരുഷന്മാരുടെ വസ്ത്രം അറിയപ്പെടുന്നത് ഗോ എന്നും സ്ത്രീകളുടെ വസ്ത്രം അറിയപ്പെടുന്നത് കിര എന്നുമാണ്. രാജ്യത്തിന്റെ രാജാവ് അത്ര ആഡംബരമായ ജീവിതമല്ല നയിക്കുന്നതും. പലപ്പോഴും പൗരന്മാർക്കൊപ്പം നടക്കുന്നതും ആളുകളുമായി അടുത്ത് ഇടപഴകുന്നതും കാണാം. എന്നാൽ രാജ്യത്തെ ഏറ്റവും ബഹുമാന്യൻ രാജാവ് തന്നെയാണ്. ഭൂട്ടാനെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ പറഞ്ഞത്. എന്നാൽ ഭൂട്ടാൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുമുണ്ട്. ഒന്നാമത്തെ വെല്ലുവിളി തൊഴിലില്ലായ്മയാണ്. രാജ്യത്തെ യുവാക്കൾക്ക് മതിയായ തൊഴിൽ രാജ്യത്തിനുള്ളിൽ ലഭിക്കുന്നില്ല. യുവാക്കൾ ഉൾപ്പെടെ വരുമാനം നേടാൻ കഴിയാത്ത കൃഷിയിലേക്ക് തന്നെ തിരിയേണ്ടി വരുന്നു. രണ്ട്, വ്യാപാരത്തിനും ഇന്ധനത്തിനും പ്രധാനമായും ഇന്ത്യയാണ് ആശ്രയിക്കുന്നത്. മൂന്ന്, ഇന്റർനെറ്റിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വാതന്ത്ര്യം നൽകിയതിനു ശേഷം ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആധുനികതയുടെ സ്വാധീനം ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. യുവതലമുറയ്ക്ക് രാജ്യത്തിന്റെ ഈ സന്തോഷ സൂചിക ഒന്നും സഹിച്ച് ജീവിക്കുവാൻ കഴിയുന്നില്ല. അവർ ആധുനിക ജീവിത രീതി ആഗ്രഹിക്കുന്നു. നാല്, കാലാവസ്ഥാ വ്യതിയാനം. ഹിമാനികൾ കൂടുതലായി ഉരുകുന്നത് മൂലം ഭാവിയിൽ ജലലഭ്യത എത്രത്തോളം ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. ഭൂട്ടാന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ ജലവൈദ്യുത പദ്ധതികൾക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനം തിരിച്ചടിയായേക്കും. എന്നാൽ ഇതിനിടയിലും ഭൂട്ടാന്റെ ഭരണാധികാരികൾ അതിന്റെ പാരമ്പര്യം ആധുനികതയുമായി ബാലൻസ് ചെയ്യുന്നുണ്ട്. ഈ വെല്ലുവിളികൾക്കിടയിൽ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്: വരുന്ന ദശാബ്ദങ്ങളിൽ ഭൂട്ടാൻ ഈ സന്തോഷം നിലനിർത്തുവാൻ കഴിയുമോ? ഭൂട്ടാന് പ്രധാനമായി ആറ് വരുമാന സ്രോതസ്സുകളാണ് ഉള്ളത്. ഒന്ന്, ജലവൈദ്യുത പദ്ധതി. സമ്പൽ സമൃദ്ധമായ ഹിമാലയൻ നദികളിൽ നിന്ന് ശുദ്ധമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിൽ വലിയ പങ്കും ഇന്ത്യക്ക് വിറ്റ് നല്ല ഒരു വരുമാനം നേടുന്നുണ്ട്. രണ്ട്, ടൂറിസമാണ്. High value low impact tourism മോഡലാണ് ഭൂട്ടാൻ പിന്തുടരുന്നത്. അതായത് കുറച്ച് ടൂറിസ്റ്റുകളെ മാത്രം അനുവദിച്ച് വലിയ വരുമാനം നേടുന്ന രീതി. വിദേശികളായ ടൂറിസ്റ്റുകൾ ഇവിടെ ചിലവഴിക്കുന്നതിന് ഒൻപതിനായിരം മുതൽ പതിനെണ്ണായിരം രൂപ വരെ ദിവസേന ഫീസ് അടയ്ക്കേണ്ടതായുണ്ട്. അതുവഴി നിലവാരമുള്ള ടൂറിസ്റ്റുകളെ മാത്രം രാജ്യത്ത് എത്തിക്കുക എന്നതാണ് ഭൂട്ടാന്റെ ഉദ്ദേശം.
മൂന്ന്, കൃഷിയാണ്. രാജ്യത്തെ ഏറ്റവും അധികം ജനങ്ങൾ ആശ്രയിക്കുന്നത് കൃഷിയെയും മൃഗപരിപാലനത്തെയുമാണ്. അവരവരുടെ ഉപയോഗത്തിനുള്ളത് കൃഷിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുകയും കടകളിൽ വിൽക്കുകയും ചെയ്യുന്നു. പക്ഷേ ഭൂട്ടാനിൽ നിന്ന് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നില്ല. നാല്, വനവിഭവങ്ങളാണ്. ഫർണിച്ചറിനുള്ള മരങ്ങളും ഔഷധ ചെടികളുമൊക്കെ വനത്തിൽ നിന്ന് ശേഖരിക്കുന്നുണ്ട്. പക്ഷേ മരങ്ങൾ മുറിക്കുന്നതിന് കൃത്യമായ നിയന്ത്രണവുമുണ്ട്. അഞ്ചാമത്തെ വരുമാന സ്രോതസ് വിദേശ സഹായങ്ങളാണ്. ഇന്ത്യയിൽ നിന്നും ഐക്യരാഷ്ട്ര സഭയിൽ നിന്നും മറ്റും ആഗോള സംഘടനകളിൽ നിന്നും ഭൂട്ടാൻ സഹായം സ്വീകരിക്കുന്നുണ്ട്. വികസന പദ്ധതികളും അടിസ്ഥാന സൗകര്യ വികസനങ്ങളും വിദ്യാഭ്യാസവും ഇതുവഴിയാണ് നൽകുന്നത്. ആറ്, ചെറുകിട വ്യവസായങ്ങളും കൈത്തറി ഉൽപ്പന്നങ്ങളുമാണ്. തുണിത്തരങ്ങളും കൈത്തറി ഉൽപ്പന്നങ്ങളും നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്നുണ്ട്. സന്തോഷമാണ് പണത്തേക്കാൾ വലുതെന്ന് ലോകത്തെ പഠിപ്പിച്ച ഒരു മാന്ത്രിക രാഷ്ട്രമാണ് ഭൂട്ടാൻ. അമ്പരചുംബികളായ കെട്ടിടങ്ങളും ആഡംബര കാറുകളും കൊണ്ട് നിറയുന്ന ഈ ലോകത്ത് വ്യത്യസ്ത പാത തിരഞ്ഞെടുത്തവരാണ് അവർ. യഥാർത്ഥ സന്തോഷവും സമാധാനവും പ്രകൃതിയോട് ഇണങ്ങി ചേരുന്നതുമാണെന്ന സന്ദേശം നൽകുന്ന രാഷ്ട്രമാണത്. സാധാരണ ജീവിതവും സന്തോഷപ്രദമാണെന്ന് ഭൂട്ടാൻ പഠിപ്പിക്കുന്നു. എന്നാൽ അടിസ്ഥാനമില്ലാത്ത സന്തോഷം ദുർബലമാണ്. സത്യമെന്തെന്നാൽ ഭൂട്ടാന് രണ്ട് ആവശ്യമുണ്ട്. ആഭ്യന്തര സമാധാനവും സംസ്കാരവും ഭൂപ്രകൃതിയും ഒരു വശത്ത് നിലനിർത്തുമ്പോൾ സാമ്പത്തിക അവസരങ്ങളും മാറ്റങ്ങളും തൊഴിൽ സാധ്യതകളും രാജ്യത്ത് ഉണ്ടാകണം. ശരിക്കും ഭൂട്ടാന്റെ പ്രതിസന്ധി കാലങ്ങളാണ് ഇനി വരുവാൻ പോകുന്നത്. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും സാമ്പത്തിക മുന്നേറ്റത്തിന് വഴിയൊരുക്കുകയും പാരമ്പര്യത്തിനൊപ്പം ആധുനികതയെ കൂട്ടിച്ചേർക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഭൂട്ടാന്റെ സന്തോഷം നല്ലൊരു ഉദാഹരണമായി വരും കാലത്തും നിലനിൽക്കുകയുള്ളൂ. എന്നാൽ സാമ്പത്തിക വെല്ലുവിളികൾ അവഗണിച്ചാൽ രാജ്യത്തിന്റെ സന്തോഷത്തിന്റെ തിരിവെളിച്ചം മുന്നോട്ട് തെളിയിക്കേണ്ട യുവതലമുറ നിരാശയിലേക്ക് ആഴ്ന്നു പോകും. ഭൂട്ടാന്റെ ഭാവി ഒറ്റ ചോദ്യത്തിന്മേലാണ് നിലനിൽക്കുന്നത്: സന്തോഷത്തിനും വരുമാനത്തിനും ഒരുമിച്ച് വളരുവാൻ കഴിയുമോ?